നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഇതോടെ പെട്ടുപോയതാകട്ടെ ഇന്ത്യയിൽ കുടുംബവുമായി ജീവിക്കുന്ന പാകിസ്ഥാനികളും പാകിസ്ഥാനികളെ വിവാഹം കഴിച്ചു പോയ ഇന്ത്യക്കാരുമാണ്. ഇന്ത്യയിലുള്ള പാകിസ്ഥാൻകാരെ നാടുകടത്താൻ സംസ്ഥാനങ്ങൾ തീരുമാനിച്ചതോടെ നിരവധി പേർക്കാണ് സ്വന്തം കുടുംബം ഉപേക്ഷിച്ച് രാജ്യം വിടേണ്ട അവസ്ഥ വന്നത്. മറ്റു ചിലർക്കാകട്ടെ പാകിസ്ഥാനിലുള്ള കുടുംബത്തിലേക്ക് തിരികെ പോകാനാവാത്ത അവസ്ഥയിലാണ്. 35 വർഷമായി ഇന്ത്യയിൽ ജീവിക്കുന്ന പാകിസ്ഥാൻ സ്വദേശിയായ ശാരദാ ഭായ് ഇന്ത്യ വിടേണ്ടി വരുമെന്നുള്ള ഭയത്തിലാണ്. കുടുംബത്തോടൊപ്പം ഒഡീഷയിൽ താമസിക്കുന്ന ശാരദാ ഭായിയോട് നാട് വിടാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഒഡീഷ പോലീസ്. നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ രാജ്യം വിട്ടില്ലെങ്കിൽ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. 35 വർഷങ്ങൾക്ക് മുൻപ് ഒഡീഷ സ്വദേശി വിവാഹം കഴിച്ച് ഇന്ത്യയിലെത്തിയതാണ് ശാരദാ ഭായ്. മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം സന്തോഷമായി ജീവിച്ചു വരികയാണ് നാടുവിടാൻ നിർദ്ദേശം വന്നത്. ഗീറിലെ ഒരു ഹിന്ദു കുടുംബത്തിലെ മഹേഷ് ഗുജേന്ദ്ര എന്നയാളെയാണ് ശാരദാഭായ് വിവാഹം കഴിച്ചത്. ഇരുവർക്കും ജനിച്ച മകനും മകളും ഇന്ത്യക്കാരാണ്. വോട്ടർ ID ഉൾപ്പെടെയുള്ള എല്ലാ പ്രധാന രേഖകളും ശാരദാഭായിയുടെ കൈവശം ഉണ്ടായിരുന്നിട്ടും അവർക്ക് ഇന്ത്യൻ പൗരത്വം മാത്രം ലഭിച്ചിട്ടില്ല. നാട് കടത്തുമെന്ന് അറിയിച്ചതോടെ തന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ വേർപെടുത്തരുതെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ് ഇപ്പോൾ ശാരദ. 3 പതിറ്റാണ്ടിലേറെയായി താൻ താമസിച്ചിരുന്ന ഇന്ത്യയിൽ തന്നെ തുടരാൻ അനുവദിക്കണമെന്ന് അവർ കൂപ്പ് കൈയോടെ അഭ്യർത്ഥിക്കുന്നു. സർക്കാരിന് നൽകിയ നിവേദനം എല്ലാവരുടെയും ഹൃദയം ഉലയ്ക്കുന്നുണ്ടെങ്കിലും നിയമപ്രകാരം നടപടിയെടുക്കുമെന്ന് ബലാംഗീർ പോലീസ് അറിയിച്ചു കഴിഞ്ഞു. ഞാൻ ആദ്യം കോരാപുട്ടിലായിരുന്നു, പിന്നെ ബോലാംഗീറിൽ വന്നു. എനിക്ക് പാകിസ്ഥാനിൽ ആരുമില്ല. എന്റെ പാസ്പോർട്ട് പോലും വളരെ പഴയതാണ്. ദയവായി എന്നെ ഇവിടെ താമസിക്കാൻ അനുവദിക്കണമെന്ന് ഞാൻ സർക്കാരിനോടും നിങ്ങളോടും എല്ലാവരോടും കൂപ്പ് കൈയോടെ അപേക്ഷിക്കുന്നുവെന്ന് ശാരദ പറയുന്നു. തനിക്ക് 2 മുതിർന്ന കുട്ടികളുണ്ട്, പേരക്കുട്ടികളുമുണ്ട്. എനിക്കിവിടെ ഒരു ഇന്ത്യക്കാരിയായി ജീവിക്കണമെന്നും അവർ പറയുന്നു. അതേസമയം പാകിസ്ഥാനിലുള്ള ഭർത്താവിനും കുഞ്ഞു മക്കൾക്കുമൊപ്പം എത്തിച്ചേരാനാവാത്തതിന്റെ വിഷമത്തിലാണ് ഉത്തർപ്രദേശ് സ്വദേശിയായ യുവതി. ഉത്തർപ്രദേശ് സ്വദേശിയായ സനയാണ് പാകിസ്ഥാനിലുള്ള ഭർത്താവിനെയും കുഞ്ഞു മക്കളെയും പിരിഞ്ഞു കഴിയുന്നത്. മക്കൾക്കൊപ്പം പാകിസ്ഥാനിലുള്ള ഭർത്താവിനരികിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴാണ് മീററ്റ് സ്വദേശിയായ സനയെ വാഗാ അതിർത്തിയിൽ വെച്ച് സൈന്യം തടഞ്ഞത്. യുവതിയുടെ കൈവശം ഇന്ത്യൻ പാസ്പോർട്ടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പാകിസ്ഥാൻ പാസ്പോർട്ട് ഉണ്ടായിരുന്ന 3ഉം 1ഉം വയസ്സുള്ള മക്കളെ അതിർത്തി കടത്തിയെന്നും യുവതി പറഞ്ഞു. ഇതോടെ സന ഭർത്താവും മക്കളും ഇല്ലാതെ ഇന്ത്യയിൽ ഒറ്റപ്പെട്ടു. മാതാപിതാക്കളെ കാണാൻ ഹ്രസ്വകാല വിസയിൽ മക്കൾക്കൊപ്പം ഇന്ത്യയിലെത്തിയതായിരുന്നു യുവതി. ഹ്രസ്വകാല വിസയുള്ളവരോട് ഞായറാഴ്ചയ്ക്കകം രാജ്യം വിടണമെന്ന് സർക്കാർ ഉത്തരവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് യുവതി അതിർത്തിയിലെത്തിയത്. എന്നാൽ ഇന്ത്യക്കാർക്ക് പാകിസ്ഥാനിൽ പ്രവേശിക്കാൻ സാധിക്കാത്തതിനാൽ യുവതിയെ സ്വദേശമായ മീററ്റിലേക്ക് തിരിച്ചയച്ചു. 2020-ലാണ് കറാച്ചിയിലെ ഡോക്ടറായ ബിലാലിനെ വിവാഹം ചെയ്യുന്നത്. ചെറിയ കുട്ടികളായതിനാൽ അവരെ പിരിയേണ്ടി വരുന്ന ദുഃഖത്തിൽ കൂടിയാണ് സന എന്ന 30-കാരി.
എന്റെ കുട്ടികൾക്ക് ഇവിടെ താമസിക്കാൻ കഴിയില്ല, എനിക്കങ്ങോട്ട് പോകാനും. എന്റെ ഭർത്താവ് എന്നെ സ്വീകരിക്കാൻ അതിർത്തിയിലെത്തിയിരുന്നു എന്ന് യുവതി മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങൾ വരുന്നത് വരെ കാത്തിരിക്കാനാണ് ഉദ്യോഗസ്ഥർ സനയോടും കുടുംബത്തോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം രണ്ടാം തവണയാണ് യുവതി ഇന്ത്യയിലെത്തിയത്. 3 വർഷത്തിന് ശേഷമാണ് രണ്ടാം തവണ നാട്ടിലെത്തുന്നതെന്നും യുവതി പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെയാണ് ഇന്ത്യ നിലപാടുകൾ കടുപ്പിച്ചത്. പാകിസ്ഥാനിലുള്ള ഇന്ത്യക്കാരോട് ഉടൻ രാജ്യം വിട്ട് തിരിച്ചെത്തണമെന്നായിരുന്നു ഇന്ത്യ നിർദ്ദേശിച്ചത്. ഇതിനു പകരമായി പാകിസ്ഥാനും ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ പൗരരോട് രാജ്യത്ത് തിരിച്ചെത്താൻ നിർദ്ദേശിക്കുകയായിരുന്നു.